നവ്യ ബേക്ക് ഷോപ്പിന്റെ അമ്പത്തിനാലാമത് ഔട്ട്ലെറ്റ് തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. കേരളത്തിലെ പ്രശസ്തമായ നവ്യ ബേക്കേഴ്സ് തൊടുപുഴ മൂവാറ്റുപുഴ ബൈപ്പാസ് ജംഗ്ഷനിൽ വെള്ളരിങ്ങാട്ട് ടവറിലാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ P J Joseph M L A സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നവ്യ ബേക്ക് ഷോപ്പിന്റെ അൻപത്തിനാലാമത് ഔട്ട്ലെറ്റാണ് P J Joseph M L A ഉദ്ഘാടനം ചെയ്തത്. തൊടുപുഴ സെന്റ് സെബാസ്റ്റ്യൻ ഫൊറോന പള്ളി വികാരി ഫാദർ ജോസ് പൊതൂർ സ്ഥാപനത്തിന്റെ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചു. തൊടുപുഴ നഗരസഭാ ചെയർമാൻ കെ ദീപക് ആദ്യ വിൽപ്പന നിർവഹിച്ചു.
കൃത്രിമ നിറങ്ങളും പ്രിസർവേറ്റീവുകളും ചേർക്കാതെയാണ് ഭക്ഷണപദാർത്ഥങ്ങൾ നിർമ്മിക്കുന്നതെന്ന് നവ്യ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ ബിജു ജോസഫ് ചക്യാത്ത് പറഞ്ഞു.
ജോസഫ് നേരത്തെ തന്നെ തിരുമേനി വളരെ ആത്മീയമായിട്ട് വളരെയേറെ ഉണർവുകൾ നൽകി ആശീർവാദം നിർവഹിച്ച അച്ഛന് ഞങ്ങളുടെ എല്ലാ സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ ഈ നവ്യ ബേക്കറി ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ അങ്കമാലി കടുത്തുരുത്തിയിൽ എൺപത്തിനാലിലാണ് ആരംഭിച്ചത്. എറണാകുളം, തൃശ്ശൂർ ജില്ലയിലായിട്ടാണ് ഉണ്ടായിരുന്നത്. ഈ വർഷമാണ് കോട്ടയം ജില്ലയിലേക്ക് വന്നത്. കോട്ടയത്ത് മൂന്നും പാലായിൽ ഒന്നും. ഇടുക്കി ജില്ലയിലെ ആദ്യത്തെ ഔട്ട്ലെറ്റാണ് ഇന്ന് തൊടുപുഴയിൽ ആരംഭം കുറിക്കുക. ഇതൊരു വലിയ ദൈവാനുഗ്രഹമായിട്ടാണ് ഞങ്ങൾ കാണുക. കാരണം നമുക്കറിയാം, ഇന്ന് ഭക്ഷണം ഉണ്ടാക്കി വിതരണം ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെയേറെ ഏഹ്, എന്താ പറയുക, വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാലഘട്ടമാണ്. ഇപ്പൊ നൂറ് ശതമാനവും ഒരു പ്രിസർവേറ്റീവ് ഇല്ലാതെ, മറ്റ് അഡൾട്രേഷൻ ഒന്നുമില്ലാതെ ആണ് ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കുക. അതുകൊണ്ട് ഞങ്ങളുടെ ഭക്ഷണത്തിന് എപ്പോഴും ഭക്ഷണത്തിന് ആയുസ് കുറവായിരിക്കും, പക്ഷെ കഴിക്കുന്നവർക്ക് ആയുസ് കൂട്ടണം കൂടണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആശയം. അപ്പോൾ അതുകൊണ്ട് ഒരു പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഫാമുണ്ട്, പത്ത് മുന്നൂറ് പശുക്കളുണ്ട്. ആ പാൽ ഉപയോഗിച്ചാണ് ഞങ്ങൾ ഈ ബേക്കറി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുക. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു ബേക്കറി നാച്ചുറൽ കളറും ഫ്ലേവറും ഉപയോഗിച്ചത്. അത് ആദ്യമായിട്ട് നവ്യ ബേക്കറിയാണ്. അതുപോലെ തന്നെ വൃത്തിയുടെ കാര്യത്തിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കിട്ടിയ കേരളത്തിലെ ആദ്യ ബേക്കറിയും നവ്യയാണ്. മികച്ച ക്ഷീര കർഷകനുള്ള രണ്ട് പ്രാവശ്യം സംസ്ഥാന അവാർഡ്, മികച്ച ചക്ക സംരംഭകനുള്ള അവാർഡ്, അങ്ങനെ ഒത്തിരിയേറെ ബഹുമതികൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ വലിയ ഉത്തരവാദിത്തമായിട്ടും ദൈവാനുഗ്രഹമായിട്ടാണ് ഞങ്ങൾ കാണുക.
തൊടുപുഴ നഗരസഭ vice chairperson professor Jessy Antony, professor M J Jacob, ward councillor Jayalakshmi Gopan, merchant association president Raju തരണിയിൽ, C P I M area secretary Muhammad Faisal, K A Antony, A M Khalid തുടങ്ങിയവർ പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ആരംഭിച്ച നവ്യ ബേക്കേഴ്സിൽ wedding, birthday, baby shower, baptism, holy communion, product launch ഉൾപ്പെടെയുള്ളവയ്ക്ക് കൃത്രിമ നിറങ്ങളും പ്രിസർവേറ്റീവ്സും ചേർക്കാതെയുള്ള ഭക്ഷണപദാർത്ഥങ്ങൾ ലഭ്യമാണ്. ഹോം ഡെലിവറി സൗകര്യവും ലഭിക്കും. നാടൻ പശുവിൻ പാലും നവ്യ ബേക്ക് ഷോപ്പിൽ നിന്നും ലഭ്യമാണ്. എറണാകുളം, തൃശൂർ, കോട്ടയം ജില്ലകളിൽ ബ്രാഞ്ചുകളുള്ള നവ്യ ബേക്ക് ഷോപ്പ് കൃത്രിമ നിറങ്ങളും പ്രിസർവേറ്റീവുകളും ചേർക്കാത്ത ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ബേക്ക് ഷോപ്പാണ്. ഇടുക്കി ജില്ലയിലെ ആദ്യത്തെ ഔട്ട്ലെറ്റാണ് തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചത്.
പങ്കെടുക്കാൻ നമുക്കെല്ലാവർക്കും കഴിഞ്ഞതിൽ വളരെ സന്തോഷവും അഭിമാനവുമുണ്ട്.
ഇന്നത്തെ ഈ ദിനം ദൈവകൃപയാൽ ആരംഭിക്കാൻ സഹായിച്ച റവറന്റ് ഫാദർ ജോസഫ് പുത്തൂരച്ചന് ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദിയും കൃതജ്ഞതയും സമർപ്പിക്കുന്നു. സ്വാഗത വാക്കുകൾ കൊണ്ട് ഇന്നത്തെ ചടങ്ങിന് ഊർജം നൽകിയ നമ്മുടെ മാനേജിംഗ് ഡയറക്ടർ ശ്രീ ബിജു ജോസഫ് ചക്കേലിന് പ്രത്യേകം നന്ദി പറയുന്നു.